അല്ല, വണ്ടി, ഉയ്യോ, ഈ ബൊലേറോ ആയിരുന്നല്ലേ?
ഭയങ്കര ഗ്ലിച്ച്. അത് എത്ര പ്രാവശ്യം എന്നെ അടിച്ചു വിട്ടാന്നറിയോ?
അമ്മാരല്ലേ ഇപ്പൊ തെറി വിളിച്ചിട്ടാ പോയേക്കുന്നത്.
പിന്നെ അവന്മാർ അടിക്കാൻ അവന്മാർ അടിക്കാൻ അവന്മാരെന്നാ പോക്കാൻ അറിയില്ലേ?
ആണോ? ഇപ്പൊ വിളിച്ച് പറഞ്ഞ, ഞാൻ ഇപ്പൊ പറഞ്ഞത്. അയ്യോ,
ഒരു മര്യാദ ഇല്ലാത്ത പറയുന്നത്.
ആ വണ്ടി സൈഡ് കൊടുത്തോ.
ഇത് ഞാൻ ഓർത്ത് ഹാഫ് ആ
ഞാൻ സൈഡ് കൊടുത്താണ്.
ഇന്നലെ അല്ലല്ല, ഇന്നലെ
ഇന്നലെ ഞാൻ സൈഡ് കൊടുത്താണ്.
അല്ലല്ല, പന്നി കുറേ കാര്യം.
പന്നി കുറേ ചാടിയത്.
ഞാനോർത്ത് ഹാഫ് പിക്കപ്പാന്ന് വിചാരിച്ചോണ്ടിരുന്നത്.
അല്ലല്ല, ബൊലേറോ.
അത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ.
ബൊലേറോ അമ്മാര് ഭയങ്കര ഡേഞ്ചറാ.
അത് മൊത്തം ഹിന്ദി രണ്ടെണ്ണമായിരുന്നല്ലോ.
ആ ആ ആ ഇപ്പൊ ഒരു 22 കിലോ കയറി ട്രെയിലർ പോണേ.
ഇപ്പൊ 22 പേര്. ആ, ഒരു വണ്ടി വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഈ വണ്ടിയൊക്കെ സുഖമായിട്ട് പൊക്കിക്കോളും. ഓ, ഭയങ്കര അല്ലേ അളിയാ? ശ്രദ്ധിച്ചോണേ, വണ്ടി കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. യാ, പന്നി കുറുകെ ചാടി ഒരു വണ്ടി താഴെ പോയെന്ന് പറയുമ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടുത്തെ ഫോറസ്റ്റുകാരോട് പറഞ്ഞാ പറഞ്ഞ് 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 മടുത്തു. അമ്മാരുടെ മൃഗങ്ങളെ കാട്ടി വളർത്തണം വളർത്തണം എന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. പന്നിക്കും ആനയ്ക്കും തടവെടുക്കാൻ വേണ്ടി ഞങ്ങളുടെയൊക്കെ ജീവനായ ഇതിപ്പോ പൊലിയേണ്ട ഒരു അവസ്ഥ. ഇന്നലെ ഭാഗ്യത്തിന് ആ പിള്ളേരൊക്കെ രക്ഷപ്പെട്ടത്. എത്ര പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
രണ്ടുപേരും.
രണ്ടുപേരല്ലേ? അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, കൈക്ക് വെച്ചിട്ട് മുറിവൊക്കെ ഉള്ളൂ.
കൈക്കൊക്കെ ഇച്ചിരി മുറിവൊക്കെ ഉള്ളൂ. കണ്ടോ കണ്ടോ വണ്ടി പൊന്തി വരുന്നത്. എന്റെ പൊന്നടാവൂ, എന്തോ വലിയ താഴ്ചക്കകത്താ വണ്ടി പോയെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. Line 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 cable. ആ പോട്ടെ പോട്ടെ പോട്ടെ, അത് പൊട്ട് പൊട്ട് ഇച്ചിരി താത്തേ, അത് പൊട്ട് പൊട്ട് കേബിൾ പൊട്ടും. ആ താത്ത വണ്ടി പോവല്ലേ, അവനും കയറിക്കോളും. ആടാ ബായ്, ജൽദി കരോ ജൽദി കരോ. പോകത്തില്ലല്ലേ? ആ അതാവുന്നു. ആ അത് കയറിക്കോട്ടെ. എന്നാ ലൈവ് അല്ലേ എന്റെ പൊന്നളി? ഇത് ഒരു പന്നി കാണിച്ച പരിപാടിയാ. ഒരു പന്നി കാരണം ജീവിതത്തെ മനുഷ്യനെ പേടിച്ചങ്ങനെ ഓടാൻ ഇത് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ എത്ര തവണയായി? അങ്ങനെ വണ്ടി പൊക്കി കയറ്റി. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ.
ഡെൽറ്റ എങ്ങോട്ട് അടിക്കുന്നത്? എന്നെ അടിക്കുന്നതാണോ?
NH.
അതാ വാക്കുള്ള ഉമ്മാര് ലൈറ്റ് കൊണ്ടാ. ആ കറണ്ടിന്റെ ലൈൻ
ഓ പീച്ചേ തോടാ പീച്ചേ കരേഗാ. ലൈൻ ലൈൻ എടാ ലൈനാ ലൈൻ ലൈൻ ഉണ്ട്. മറ്റ്കർണ മറ്റ്കർണ ലൈൻ ലൈൻ. അല്ല ഭൂമിച്ച് താത്ത് കെട്ടി. അല്ല വണ്ടി ഇരിക്കത്തില്ല, വണ്ടി താഴെ തിരങ്ങി പോ. അല്ലേ പുറമോട്ട് വലിക്കാവോ? മാറി കണ്ട മാറി കണ്ട മാറിക്കേ. ആ വണ്ടി ഇരുന്നു. കറണ്ടിന്റെ ഇതുണ്ട് ലൈനെ, അപ്പൊ അതൊരു വിഷയം. ഓ എന്റെ പൊന്നടാവ്, ഒരു വണ്ടിയുടെയൊക്കെ അവസ്ഥ. എന്താ ഒരു ബൊലേറോയുടെ അവസ്ഥയാ.
വണ്ടി വന്ന വണ്ടിയാണ്.
ആ അവിടുന്ന് ഒരു പന്നി കുറുകെ ചാടിയതാ.
ലോഡൻ പറഞ്ഞു
ആ അല്ല ഞാൻ പന്നിക്ക് ഇങ്ങനെ ബൈക്കുകാർ വല്ലതും ആണല്ലോ. ഇത് വണ്ടിക്കകത്ത് ആവണ്ട ഒരു രക്ഷപ്പെട്ടു.
ആ അത് തന്നെ വലിയ വണ്ടിയാണ്.
ആ വലിയ പന്നിയായിരുന്നോ? അന്നാ പറഞ്ഞു.
പകല എത്ര പകലല്ലേ
രാത്രി രാത്രി ഇന്നലെ ഇന്നലെ 7, 7:30 ആയപ്പോ.
ആ തിരുവാഭരണം കണ്ടിട്ട് പോയതാ.
ആ ബൊലേറോ ആയോണ്ടാ ഒന്നും പറ്റാഞ്ഞേ. ആ പോരട്ടെ. ആ SU square enterprises telecom പോരട്ടെ. അല്ലല്ല ഇതിനെ പറ്റി വേറെ ഒന്നുമില്ലല്ലോ. ഗ്ലാസ്സെല്ലാം പൊട്ടിയുള്ളല്ലേ അത്. ഓ ചോര നന്നായിട്ട് ചോര പൊഴിഞ്ഞല്ലേ.
അതല്ല ഇട്ടാ മതിയോ?
വേറെ കുഴപ്പം അത്യാവശ്യം വലിയ വലിയ പരുക്കളില്ല, ചെറിയ പരുക്കളില്ല ഉണ്ട്. ഓ ബൊലേറോ ആയോണ്ടാണല്ലേ.
മൊബൈൽ നോക്കോ.
വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല. അതാണ് മഹേന്ദ്ര, ഇതാണ് മഹേന്ദ്ര. കുഞ്ഞേടാ നീ മുള്ളിനകത്ത് കയറാടാ. രാ കുഞ്ഞെ പിന്നെ ഇറങ്ങാടാ. വാക്കത്തി കൊണ്ടിറങ്ങാം. ആജാ ഒരു വാക്കത്തി കൊണ്ട് വെട്ടിക്കൊണ്ടിറങ്ങാം.
എങ്ങനെയായില്ലേ
ആ ഒരു വാക്കത്തി എടുത്ത് വെട്ടി. ഓ ചാക്കു പൂച്ചോ, ചാക്കു വെട്ടുകത്തി. ഇനി ചാക്കു എന്നല്ലേ പറയുന്നത്? ചാക്കു എന്നാ ഐസാ ബോൾ റേനാ ചാക്കു. ആ
സാറേ എന്നാ സാറേ?
ആ നൂർത്താലേ അറിയൂ. എടാ ഓടിച്ചോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. ഇല്ല ഓടിച്ചോട്ട് പോകത്തില്ല. റേഡിയേറ്ററൊക്കെ ആ റേഡിയേറ്ററൊക്കെ ഇതായിട്ടോ.
ജാമായി.
എല്ലാം ഞാമായി, എല്ലാം ഞാമായി. വണ്ടിയുടെ അവസ്ഥ നോക്കി.
2-3 വർഷം മുമ്പ് ഇതുകൊണ്ടൊക്കെ
ആ ബസ് പറഞ്ഞേ.
അല്ല തിരുവനന്തപുരത്ത് പോയിട്ട് കാർ ഒരെണ്ണം വന്നിട്ടുണ്ട് അവിടെ.
ആ
അത് പിന്നെ മൊത്തം ഇഞ്ചിയായിരുന്നു. ഇഞ്ചിയുടെ മണ്ടയ്ക്കൂടെ ഇങ്ങനെ
ആ
പെരുന്നാട് പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ടോ?
അത് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ
ഇപ്പൊ ഇതാണോ? ഓ ആ കുഴി കിടന്ന വണ്ടി ഇനിയും വെട്ടി ഇറങ്ങണം അല്ലേ?
എന്തേലും ഉണ്ടോ അതിനകത്ത് പോയി എടുക്കാം.
ആണാണാണാണാണ്, ഭാഗ്യം വേറൊന്നും പറ്റാഞ്ഞത്. അപ്പോൾ ഈ റൂട്ടിലൊക്കെ വണ്ടി ഓടിച്ച് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പന്നി, അതുപോലെ തന്നെ ഫോറസ്റ്റുകാർ, ഇവരൊക്കെ ഇങ്ങനെ വഴി കാണും. ഏറെ നല്ല പിന്നെ പാമ്പുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിച്ചില്ലേ നമുക്ക് ഇതുപോലുള്ള ആപത്തുകളുണ്ട്. കളിയാക്കുകയല്ല, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് പറയാം. കാര്യം നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവിടെ ഒരു വിലയില്ല. പക്ഷേ വന്യമൃഗങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ഏറെ കണ്ടോ. പിന്നെ ഈ റൂട്ടിൽ ഓടുന്ന വലിയ ഹെവി 12 വീല് 20 വീല് ഉണ്ട വണ്ടികളുണ്ട്. ഈ വണ്ടികൾ വലിയ സ്പീഡിലാണ് വരുന്നത്, വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ആ അത് ഉച്ച മാറിയിരിക്കണേ, ചിലപ്പോൾ നല്ല
ഇല്ല ഇല്ല, വരത്തില്ല. ദേ നിൽക്കും.
ആ മുറുകുന്നുണ്ട്. ആ ഇവ ആ ഓടത്തില്ല കേട്ടോ, ജാമ.
ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കുവാ.
ഈ ചെറിയ സാധനങ്ങളാണ് ഏറ്റവും വലിയ പണി.
പുറകിലാ ഒരു കല്ല് വെച്ചു.
ആ പുറകിൽ കല്ല് വെക്കണേ. ആ വണ്ടി എടുത്തിരിക്കുകയാണ്. ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിലെ വണ്ടി ഓടിച്ച് വരുന്നവർ ശ്രദ്ധിക്കുക. മേളിൽ കയറ്റി വെച്ചു. അപ്പോൾ ഇന്നലെ വണ്ടി മറന്നു. അപ്പോൾ ഇതിലെ വരുന്നവർ വളരെ ശ്രദ്ധിക്കുക. പക്ഷേ വണ്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ലല്ലോ, വലിയ ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഭാഗ്യം. പക്ഷേ ഈ ചെറിയ സാധനത്തിന് ഏറ്റവും കൂടുതൽ വില.
ആ ലോക്കെടുത്ത്
എന്താ ആ ഇഞ്ചയുടെ മണ്ടക്കോട്ട് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു,
ഞാനിതുവരെ കാർ വന്ന് ഒന്നും പറ്റിയില്ല. കാർ വന്ന് ഒരു തിരുവനന്തപുരത്ത് വന്നു, ആ
വലിയ ഇടി ഇടിച്ചിട്ടില്ല.
പിടിച്ചിട്ടില്ല.
കാറിനൊന്നും പറ്റിയില്ലല്ലോ.
ആ ആ അത് തന്നെ, അത് തന്നെ, അതൊരു പോയിന്റാ.
ഇന്ത്യയുടെ മണ്ടക്കിടും അപ്പുറത്ത്.
എനിക്ക് ആ അതാണ്ട് ഓയിലെല്ലാം പോയല്ലോ, ഓയിലെല്ലാം ലീക്കായി. 2-3 ഘടകം പറഞ്ഞല്ലേ സാറേ. ബുക്ക് ട്രിപ്പ് ഷീറ്റൊക്കെ എടുത്ത് വെച്ചോ. ട്രിപ്പ് ഷീറ്റ് ഈ സീറ്റെല്ലാം വരുന്നതാ കേട്ടോ. അവിടെ സ്റ്റാർട്ടാക്കല്ലേ, സ്റ്റാർട്ടാക്കല്ലേ.
വൈപ്പർ ഇവിടെ അതാക്കാം, അപ്പുറത്തേക്ക് കുറേ
ആ ഇനി ഓഫ് ചെയ്തു. വേറെ ഷോർട്ടൊന്നുമില്ല കേട്ടോ.
കുറേ കറക്കുന്ന
അതങ്ങ് നൂർത്ത് വെച്ചേര്.
ബുക്ക്.